നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അതായത് ഇരുപത്തി അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്കും വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷവും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുക്കുക എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം നമുക്ക് ഒട്ട് സമയങ്ങളാതെ റബ്ബർ വില നോക്കാം ആദ്യം തന്നെ കേരളത്തിലെ റബ്ബർ വില നോക്കാം റബ്ബർ ബോർഡ് വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുനൂറ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ ാറ്റ് സർവ്വത്തിന് ആണ് കോട്ടയത്തെ വില ഇനി നമുക്ക് കൊച്ചിയിലെ നോക്കാം കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് ഇതാണ് കൊച്ചിയിലെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് എൻ എം ഷീറ്റിന്റെ വില നോക്കാം ലൂസ് ഒരു കിലോയ്ക്ക് ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം ബാങ്കോക്ക് ആർ എസ് എസ് വൺ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ ഏഴ് പൈസ ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ നാൽപ്പത്തി ഒൻപത് പൈസ ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപ നാല് പൈസ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ ഇരുപത്തിയഞ്ച് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ ഏഴ് പൈസ ഇതാണ് വിദേശ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം ഫീൽഡ് ലാറ്റക്സ് നൂറ്റി തൊണ്ണൂറ് രൂപ ഇരുപത്തിയഞ്ച് ശതമാനം ഡി ആർ സിയുടെ ഇരുന്നൂറ് ലിറ്ററോളിൽ ബാരലിന് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മുപ്പത് ശതമാനം ഡിആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ ബാരലിന് ബാലിന് നാനൂറ് രൂപ മുപ്പത്തിയഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്ററോളിൽ ബാരലിന് ബാലിന് പതിമൂവായിരത്തി മുന്നൂറ് രൂപ ഇതാണ് ലാറ്റിസിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിൽ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം വ്യാപാരി വില കോട്ടയം ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ അൻപത് പൈസ ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ അൻപത് പൈസ ഐ എസ് എസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തി നാല് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിമൂന്ന് രൂപ മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് രൂപരെയും ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ട് പാലിന് ഒരു കിലോയ്ക്ക് ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട് ബാക്കി വിലയെല്ലാം സ്റ്റഡി ആയിട്ട് നിൽക്കുകയാണ് ഇതാണ് ഇന്ന് രാവിലത്തെ റബ്ബറിൻ്റെ വില ഇനി നമുക്ക് ഇന്നത്തെ സ്വർണ്ണ വില നോക്കാം സ്വർണ്ണം എട്ട് ഗ്രാം ഒരു പവന് എഴുപത്തി മൂവായിരത്തി രൂപയും സ്വർണ്ണം ഒരു ഗ്രാമിന് ഒമ്പതിനായിരത്തി രൂപ ഇതാണ് രാവിലത്തെ സ്വർണ്ണവില ഇനി നമുക്ക് മറ്റ് സാധനങ്ങളുടെ വില നോക്കാം തേങ്ങ എഴുപത് രൂപ കൊക്കോ ഇരുന്നൂറ്റി എൺപത് രൂപ മുതൽ മുന്നൂറ്റി അൻപത് രൂപ വരെയും കശുവണ്ടി നൂറ്റി പതിനാറ് രൂപ വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ മുന്നൂറ്റി അറുപത്തി രണ്ട് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ മുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ കൊപ്ര എടുത്തപടി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ അടയ്ക്ക പുതിയ തുരിയിലേക്ക് മുന്നൂറ്റി അൻപത് രൂപ മുതൽ നാനൂറ് രൂപ വരെയും അടയ്ക്ക പഴയ തുരിയിലേക്ക് മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെയും കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ജാതിപത്രി ചുവപ്പ് എണ്ണൂറ്റി അൻപത് രൂപ ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് നാനൂറ്റി അൻപത് രൂപ ജാതിപത്രി മഞ്ഞ തൊള്ളായിരം രൂപ ജാതിപത്രി ഫ്ലവർ ചുവപ്പ് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ ജാതിപത്രി ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ ഗ്രാമ്പു എണ്ണൂറ് രൂപ നാടൻ എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് നാനൂറ്റി അറുപത് രൂപ ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് അഞ്ഞൂറ്റി അൻപത് രൂപ സെക്കൻഡ് നൂറ്റി രൂപ പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തി ഒൻപത് രൂപത്തിരുമുളക് അൺഗാർബിൾഡ് ഉരിലേക്ക് അറുനൂറ്റി അമ്പത്തി എട്ട് രൂപ കുരുമുളക് പുതിയത് ഉരിയിലേക്ക് അറുനൂറ്റി നാപ്പത്തിയെട്ട് രൂപ കുരുമുളക് ഗാർബിൾഡ് ഉരുലേക്ക് അറുനൂറ്റി എഴുപത്തി രൂപ ചുക്ക് ബസ്റ്റ് ഇരുനൂറ്റി അൻപത് രൂപ മഞ്ഞൾ സേല നൂറ്റി അൻപത്തി അഞ്ച് രൂപ പൈനാപ്പിൾ പച്ച നാപ്പത്തി രൂപ പഴം അമ്പത്തി ഒൻപത് രൂപ കാപ്പിപ്പരിപ്പ് കിൻഡൽ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിനായിരത്തി അഞ്ഞൂറ് രൂപ കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത് രൂപ ചേട്ടൻ അറുന്നൂറ്റി അൻപത് രൂപ ഇഞ്ചി ചാക്ക് അറുപത് കിലോ ആയിരത്തി ഇരുന്നൂറ് രൂപ ഏലമുണക്ക കിലോ രണ്ടായിരം രൂപ മുതൽ രണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെ നെല്ല് കിൻറ്റൽ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ നേന്ത്രക്കായ കിൻ്റൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഇതാണ് ഇന്ന് രാവിലെത്തെ വിലകൾ ഇതോട് വീഡിയോ ഇവിടെ പൂർണ്ണമാകും ഇതേപോലെയുള്ള വീഡിയോസ് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു എല്ലാവരും ഒന്ന് ലൈക്ക് സപ്പോർട്ട് ചെയ്യണം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം ർക്കുവിന്റെ നന്ദി